എൻ്റെ പേര് അനന്തു. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ നാടായ പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല താലൂക്കിൽ കുറ്റൂർ പഞ്ചായത്തിൽ പത്താം വാർഡിലാണ് കേട്ടോ. എൻ്റെ പുറകെ കാണുന്ന ഈ കുഞ്ഞില്ലേ, ഈ ഒരു കുഞ്ഞിൻ്റെ പേര് നിള എന്നാണ്. കുഞ്ഞിന് ഒരു വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. വലിയൊരു അസുഖത്തെ തുടർന്ന് കുഞ്ഞിൻ്റെ കരൾ മാറ്റി വെക്കേണ്ട അവസ്ഥയിലേക്ക് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ചികിത്സകളൊക്കെ നടന്ന ശേഷം ഡോക്ടർമാർ പറഞ്ഞു കുഞ്ഞിൻ്റെ കരൾ മാറ്റി വെക്കണമെന്ന് പറഞ്ഞു. എൻ്റെ അച്ഛനാണ് ഈ നിൽക്കുന്നത്. ചേട്ടൻ്റെ പേര് നോബിൾ എന്നാണ്. എൻ്റെ ഒരു ജ്യേഷ്ഠൻ തന്നെയാണ്. ചേട്ടൻ പ്രൈവറ്റ് ബസ്സിലെ ഡ്രൈവറാണ് കേട്ടോ. അപ്പം ഡ്രൈവറായ ഈ ചേട്ടനും ചേച്ചിയുടെ പേരെന്ന് പറയാൻ അഞ്ജലി എന്നാണ് ചേച്ചിയുടെ പേര്.
അഞ്ചിൽ
ചേച്ചിക്കും ഈ കുഞ്ഞിന് വേണ്ടി ചികിത്സിക്കാനുള്ള വലിയൊരു തുക അവർക്ക് ഉണ്ടാക്കാൻ വലിയ പാടാണ്. അപ്പം ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത് എത്ര ലക്ഷം രൂപയാണ് പറഞ്ഞേക്കുന്നത്?
ഏകദേശം മുപ്പത് ലക്ഷം രൂപ കൈ കരുതണം എന്നാണ് പറഞ്ഞത്.
മുപ്പത് ലക്ഷം രൂപ. ഏകദേശം മുപ്പത് ലക്ഷം രൂപയാണ് കുഞ്ഞിന് വേണ്ടി കൈ കരുതണമെന്ന് പറഞ്ഞത്. അതായത് കുഞ്ഞിനെ കരൾ കൊടുക്കാൻ വേണ്ടി കുഞ്ഞിൻ്റെ അച്ഛനായ നോബിളി ചേട്ടൻ തയ്യാറ് തന്നെയാണ്. പക്ഷേ ചേട്ടൻ്റെ ചികിത്സയ്ക്കും കുഞ്ഞിൻ്റെ ചികിത്സയ്ക്കും കൂടെ മുപ്പത് ലക്ഷം രൂപയാണ് വേണ്ടി വരുന്നത്. അപ്പം ഈ ഒരു കൊച്ചു കുടുംബത്തിന് ഒരിക്കലും സ്വപ്നം പോലും കാണാൻ പറ്റാത്തൊരു തുകയാണ്. അപ്പം നമ്മളെല്ലാവരും ഈ വീഡിയോ കാണുന്ന നിങ്ങളും ഞാൻ ഉൾപ്പെടെ നമ്മളെല്ലാവരും ഒന്ന് കൈ കൊടുത്തു കഴിഞ്ഞാൽ ഈ കുഞ്ഞിൻ്റെ ജീവൻ നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും. നമ്മളെപ്പോലെ തന്നെ കളിച്ചും രസിച്ചും അതുപോലെ തന്നെ പഠിച്ചൊരു മിടുക്കിയാണ് സുന്ദരി കുഞ്ഞാണിത് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഇപ്പോൾ തന്നെ നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം. അതിനുശേഷം നിങ്ങളുടെ കയ്യിലുള്ള ഒരു രൂപയെങ്കിൽ ഒരു രൂപ ഇപ്പം തന്നെ ഞാൻ ഈ ചേച്ചിയുടെ അമ്മ ഈ ചേച്ചി അമ്മയായ ഈ ചേച്ചിയുടെ അക്കൗണ്ടും നമ്പറും എല്ലാം ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിലും കാണിക്കുന്നതാണ്. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള ഒരു രൂപയെങ്കിലും ആണെങ്കിൽ ആ ഒരു രൂപയെങ്കിലും ഈ കുഞ്ഞിന് വേണ്ടി ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പം നമ്മുടെ കൂടെ ജീവിക്കേണ്ട കുഞ്ഞാണ് നമ്മുടെ നിളക്കുട്ടി. അപ്പം ഈ ഒരു കൊച്ചു കുഞ്ഞിനെ സംരക്ഷിക്കേണ്ടതും രക്ഷപ്പെടുത്തേണ്ട കടമ നമുക്ക് ഓരോരുത്തർക്കും ഉള്ളതാണ്. ചേച്ചി, അപ്പം കുഞ്ഞിനുള്ള അസ്വസ്ഥതകൾ എന്തൊക്കെയാണ്?
അവളെ ചൊറിച്ചിലാണ് അവൾക്ക് കൂടുതലും ഉള്ളത് ദേഹം മുഴുവൻ.
ദേഹം മുഴുവൻ അല്ലേ? അപ്പോൾ ചെറിയൊരു പാട് കാണാം, കരിപ്പം പോലെ ചെറിയൊരു പാട് കാണാം അല്ലേ?
ആ അതാ അതിൻ്റെ ചൊറിച്ചിലും ഉണ്ട് കുഞ്ഞിന്.
ആണല്ലേ?
ഈ കരളിന് അസുഖം കൊണ്ട് ഈ ചൊറിച്ചിൽ കൂടുതൽ.
അതെ അതെ. കരച്ചിലുണ്ടല്ലേ ഫുൾ ടൈം?
കരച്ചിലും ഉറക്കമില്ല കുഞ്ഞിന്. അവൾ ഈ ചൊറിച്ചിൽ കാരണം അവൾക്ക് ഉറങ്ങാൻ പറ്റത്തേയില്ല.
ആഹാ, Okay okay.
ഇപ്പം രണ്ട് ദിവസമായിട്ട് വയറ്റിൽ നിന്ന് പോകുന്നതിൻ്റെ അകത്ത് ബ്ലീഡിങ്ങും ഒക്കെ തുടങ്ങിയിട്ടുണ്ട് കുഞ്ഞിന്.
ചേട്ടാ, അപ്പം ഡോക്ടർമാരെന്താണ് ഇപ്പം കുഞ്ഞിൻ്റെ ചികിത്സയെക്കുറിച്ച് പറയുന്നത്?
ഇപ്പോൾ കുഞ്ഞിന് ഒട്ടും വയ്യാത്തൊരവസ്ഥയിലോട്ടാണ് ഇപ്പോൾ കുഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ,
ഇപ്പോൾ എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യുക, എന്നാലേ കുഞ്ഞിൻ്റെ ജീവൻ തന്നെ നിലനിർത്താൻ പറ്റത്തുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ. നിങ്ങളെല്ലാവരും കണ്ടല്ലോ, നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ തന്നെ നമ്മുടെ കുഞ്ഞ് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. കുഞ്ഞിനെ കയ്യിൽ ചൊറിച്ചിലും അതുപോലെ തന്നെ കുഞ്ഞിൻ്റേതായിട്ടുള്ള അവർക്ക് കരളിൻ്റെ അസുഖമായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്കും വീഡിയോ ഒത്തിരി എടുക്കാൻ പറ്റുന്നില്ല. അപ്പം നിങ്ങളെല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിലുള്ള ഒരു രൂപയെങ്കിൽ ഒരു രൂപ ഈ ഇവരുടെ അക്കൗണ്ടിലേക്ക് ഷെയർ ഷെയർ ചെയ്ത് ഈ കുഞ്ഞിനെ സഹായിക്കണം. അപ്പം കുഞ്ഞിൻ്റെ നിറഞ്ഞ ചിരിക്ക് വേണ്ടി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഡ്രൈവറായ അച്ഛൻ നോബിളിനും അമ്മയായ അഞ്ജലിക്കും ഒരിക്കലും നികത്തുവാൻ കഴിയുന്ന തുകയല്ല മുപ്പത്തഞ്ച് ലക്ഷം. എന്നാൽ ഈ വീഡിയോ കാണുന്ന നിങ്ങളും ഞാനും ഒന്നിച്ചു നിന്നാൽ, ഒരു മനസ്സോടെ നിന്നാൽ ഈ കുഞ്ഞിൻ്റെ ചിരി നമുക്ക് നാളെ കാണാൻ സാധിക്കും. നാളെ നമ്മളുടെ കൂടെ ജീവിക്കും അവളും. ജീവിക്കട്ടെ അവളും നമ്മൾക്കൊരുവളായി ഈ ഭൂമിയിൽ.